വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേടന്റെ വിഷയം തന്നെയാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമങ്ങളിലെല്ലാം കാണുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് വേടന്റെ വിഷയം തന്നെയാണ്. അപ്പോൾ വേടനെ എന്തുകൊണ്ട് ഇവരിങ്ങനെ വേട്ടയാടുന്നു? വേടന്റെ വിഷയം തുടങ്ങിയ അന്ന് മുതൽ നമുക്കറിയാം, കേരളത്തിലെ ഇന്നത്തെ യുവജനതയിലെ യുവതലമുറയിൽപ്പെട്ട എല്ലാ ആളുകളും ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ വ്യക്തിത്വമാണ് വേടൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേടന് നിമിഷ സമയങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ കേരളത്തിലെ യുവജനതയുടെയും അതേപോലെ തന്നെ മുതിർന്നവരുടെയും എല്ലാവരുടെയും ഉള്ളിലേക്ക് ഇടിച്ചു കയറാനായിട്ട് സാധിച്ചു. വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചു. വേടന്റെ ആദർശങ്ങളും ആശയങ്ങളും എന്താണെന്നുള്ളത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാനായിട്ട് വേടന് സാധിച്ചു. ആ അറിയിപ്പിലൂടെ വേടൻ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നുള്ളതും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വേടൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് വേടൻ നിലകൊള്ളുന്നത്. അങ്ങനെയുള്ള വേടൻ അനുഭവിച്ചിട്ടുള്ള ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ അവൻ വന്നിട്ട് ഈ പറയുന്ന മറ്റുള്ള ജനങ്ങളിലേക്ക് അത് പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിൽ അസഹിഷ്ണുത കാണിക്കുന്ന ആളുകളാണ് BJPയിലൊക്കെ ഉള്ളത്, RSSലൊക്കെ ഉള്ളത് നമുക്കറിയാം. അപ്പോൾ വേടനെ